ലഹരി വിമുക്ത സമൂഹത്തെ രൂപീകരിക്കാനും
ലഹരിയുടെ പിടിയിൽ വീണുപോയവരെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കുവാനുമായി
വീഴാതെ സംരക്ഷിക്കാനുമായി
വ്യക്തികളെയും കുടുംബത്തെയും സമൂഹത്തെയും ശിഥിലമാക്കുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ കുട്ടികളെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കുന്നതിനായി Mlamala മാതൃവേദി അണിയിച്ചൊരുക്കുന്ന ബോധവൽക്കരണ പരിപാടി ലഹരിയല്ല ഹരം ജീവിതമാണ്.
എടി കുഞ്ഞെ, അവനിന്ന് പോകണ്ടേ? നീ പോയി വിളിച്ചേ. നിന്നോടല്ലേ ഇപ്പം പറഞ്ഞ സമയം പോകുന്നു, പോയി വിളിക്കടി.
എടാ എടാ എണീക്ക്, എടാ എണീക്ക്.
അവനില്ലേ?
അവന്റെ ഒരുങ്ങുവാടാ, ഇപ്പൊ വിളിക്കാതെ.
ഒരുങ്ങുന്നതല്ലോ, സമയമില്ല, വേഗം വരാൻ പറ. ഫസ്റ്റ് ഡേ ആണല്ലേ ഒന്ന്.
എടാ ബിബിനെ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ? ജോബി വന്നു.
അമ്മേന്റെ വാച്ചല്ലേ?
എടാ ടേബിൾ ഇരിപ്പുണ്ടടാ.
ഇത് വന്നു വന്നു വന്നു.
ദേ, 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 ഇത് കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ. എടാ കുറച്ചുകൂടെ കഴിച്ചിട്ട് പോടാ. ഈ ചെറുക്കന്റെ ഒരു കാര്യം. എടാ പള്ളി പോയിട്ട് പോകാം കേട്ടോ.
ആ, ഓക്കേ, ഓക്കേ, ഓക്കേ. സമയം, സമയം. ഇപ്പൊ തന്നെ താമസിച്ചു. വേഗം പോ, വേഗം ക്ലാസ് കയറ്. ടീച്ചറോട് പറയാം.
Good morning to all. Okay, on sit down. Okay, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടോ? പരിചയപ്പെട്ടു. ഓക്കെ, അപ്പൊ നമുക്കൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ആയാലോ? എങ്ങനെയാ? ചോദിച്ചോ? ഓക്കെ, യെസ്, എന്താണ്? യെസ്, ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണോ? ഈ ഡിപ്പാർട്ട്മെന്റ് തന്നെയാണോ? അതെ. First day ആയതുകൊണ്ട് it's okay, but please don't repeat this from tomorrow, okay? Okay. Okay, let's introduce yourself. Okay, come. Who come first? I didn't come. Okay, come. Silence. What are you doing there? Keep silent, okay? Okay.
എന്റെ പേര് അനിഷ കുര്യാക്കോസ്. ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു.
Now, who is the second one? Come. John Dog. Okay, good. You. Boys. ഞാൻ പറയുന്നു. Pala. Okay. You. Come on. Okay, so ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന സബ്ജക്ട് ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? Yes, chemistry. Chemistry ഇഷ്ടമാണോ? കെമിസ്ട്രി ഇഷ്ടമാണോ? ഇഷ്ടമാണ്. ഓക്കെ, ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ലിസൺ, ഇന്ന് നമുക്ക് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഉച്ച വരെ ക്ലാസ് ഉണ്ടായിരിക്കുകയുള്ളൂ. ആൻഡ് ഫ്രം ടുമോറോ നിങ്ങൾക്ക് റെഗുലർ ക്ലാസ് ഈവനിങ് വരെ ഉണ്ടായിരിക്കുന്നതാണ്. Okay, see you on tomorrow. Thank you.
ആ, വന്നോ?
ആ, വന്നു, കണ്ടില്ലേ?
ആ, ഇല്ല.
ആ, കാണത്തില്ല. അമ്മേ.
ആ, എന്നാ മോനെ ചായ.
ആ, ചായ.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇന്ന് തന്നെ, ഇന്ന് നേരത്തെ തൊട്ട് കൊള്ളായിരുന്നു ക്ലാസ്സൊക്കെ.
ആണോ?
ആ.
മോനെ, കോളേജൊക്കെയാ, കൂട്ടുകാരൊക്കെ എങ്ങനുണ്ട്?
കൂട്ടുകാരൊക്കെ പാവാ, നല്ല പിള്ളേരാ.
ചീത്ത കൂട്ടുകെട്ടിലോട്ടൊന്നും പോയേക്കല്ലേ.
ഇല്ലില്ല.
അറിയാലോ നമ്മുടെ വീട്ടിലെ അവസ്ഥയൊക്കെ.
അറിയാം അറിയാം.
നല്ലതായിട്ട് പഠിച്ചോണം.
ആ.
എനിക്കൊന്നും ഇല്ലേ ഇവിടെ ചായ? ഇവനല്ലേ ഇപ്പം മടുത്ത് വന്നത്, നിനക്ക് പിന്നെ തരാൻ വേണ്ടേ? ഓ.
ഹലോ, പറഞ്ഞു പറഞ്ഞു വീട്ടിലാ. ആ, പിന്നെ എന്താ?
ഹലോ, ഓരോ പണിയായിരുന്നു, അടുക്കളയിലായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞോ? ആണോ? ദേ ഉണ്ട്. എടാ ബിബിനെ.
എന്തോ?
ദേ പപ്പ വിളിക്കുന്നു.
ആ, വരുവാ.
ബാ കുഞ്ഞെ. നാ.
ആ അച്ഛാ, എന്തോ? ഹലോ, എന്നാ പറയാ, സുഖം. പഠിത്തമൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. ആ ആ, പോക്കോളാം പോക്കോളാം, അതൊന്നും കുഴപ്പമില്ല. ആ,
ബാക്കിയുള്ളവരോ?
ദേ ഇതണ്ടേ.
വേണ്ടേ?
ആ.
ഉണ്ടോ? ആ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ആ, വരാം വരാം. ആ, എനിക്കൊരു തിരക്ക് വന്നേ, ഞാൻ വിളിക്കാവേ.
ആ, തിരക്ക് കഴിഞ്ഞിട്ട് വിളിക്കേ.
ആ, ശരി.
ആ, ശരി.
ആ ശരി, ടാറ്റ. ഫോണൊന്ന് വിളിച്ചേ, ചാർജ് ഇല്ലേ?
എന്നാ നമുക്ക് കുരിശടിക്കാം. എടി, നീ പോയി പായ എടുത്തിട്ട് വന്നേ.
ആ.
നിങ്ങളുടെ
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം രാജ്യം അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അവരുടെ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്തവരോട് ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
അതെ, എല്ലാരും നേരത്തെ പോയി കിടക്ക. രാവിലെ നേരത്തെ എഴുന്നേക്കണം.
ആ, ശരി ശരി. അമ്മ, ഞാൻ പോവാണേ.
ശരി മോനെ.
ആ. അയ്യോ.
എടാ, അവന്മാർക്ക് കുറച്ച് കൊടുത്താലും അവന്മാര് കുറച്ച് മാന്യത കളിക്കുന്നുണ്ട്. അവന്മാർക്ക് ഇച്ചിരി ജാട കൂടുതലാ.
അവന്മാരെ വിളിക്കടാ. ഇങ്ങോട്ട് വന്നടാ.
എന്നാ ഇത് വലിച്ചു നോക്ക്, നല്ല ഞങ്ങൾക്ക് വേണ്ട.
അല്ലല്ലേ, എനിക്ക് താല്പര്യം വേണ്ട വേണ്ട വേണ്ട.
ഇത് വലിച്ചു നോക്കണം, നല്ലതാടാ.
വേണ്ടെന്നേ. ഇല്ലില്ല, വേണ്ടെന്നേ, ഇത് വേണ്ടെന്നേ.
സൂപ്പർ സാധനമാ.
വലിച്ചു നോക്കണം.
അല്ല
നിനക്ക് വലിച്ചു നോക്കാം.
കുടിച്ചിട്ട് പോടാ.
അല്ല അല്ല,
കുടിച്ചിട്ട് പോടാ.
നീ വലിച്ചിട്ട് പോയാ മതി.
കുടിച്ചിട്ട് പോടാ. കുടിച്ചിട്ട് പോയാ മതി.
എടുത്ത് വലിച്ചു നോക്ക്.
കുടിക്കടാ.
നല്ല
എടാ സൂപ്പർ സാധനമാണ്, പറയുന്ന കേക്കടാ.
നീ വലിക്കണം, നീ വലിക്കണം.
എടാ സൂപ്പർ സാധനമാടാ.
ഇത് വലിച്ചു നോക്ക്.
വേണ്ട വേണ്ട, നീ വലി, നീ കുടി, അവൻ വലിക്കും, നീ കുടിക്ക്.
ഇല്ലില്ല, എനിക്ക് വേണ്ടെന്നേ ഇത്.
എടാ ഇതിന്റെയൊക്കെ ടേസ്റ്റ് അറിഞ്ഞില്ലേ നീയൊക്കെ പിന്നെ എന്നാ.
എങ്ങനെയുണ്ട്?
എടാ വേണ്ട, ഇത് വേണ്ട, കളഞ്ഞിട്ടോ. എടാ വേണ്ട. എടാ നീ വരുന്നുണ്ടോ? ഞാൻ പോവാണേ, ഞാൻ പോവാ.
അവൻ പോന്നെ, അവൻ ഇതിന്
നീ പോടാ, ഞാൻ പോവാ.
Good morning. Good morning. Okay, sit down. Please don't make noise in my class, okay? Okay. നമ്മൾ ഇന്ന് നിങ്ങൾ പ്ലസ് ടുവിലൊക്കെ പഠിച്ച കുറച്ച് ബേസിസ് നോക്കാൻ പോവാണ്. Okay, John Joe. Who is making noise? Aaron, just keep your mouth closed, okay? Don't talk. Who is talking? Please keep quiet, okay?
What's going there? Who is sleeping in my class? Aaron. What happened to you, Aaron? Stand up. What's your name? Aaron. What's your name? Okay, Bibi, you go there. Aaron, come here. Please, listen. Boys especially. Please don't make any noise, okay? I warn you. Okay, dear students, Aaron, why are you sleeping again? ഇന്നലെ എവിടെ പോയി? വീട്ടിലുണ്ടായിരുന്നു. രാത്രി എന്തായിരുന്നു പരിപാടി? Boys, you just keep your mouth closed, okay? And what about you? നോക്ക്, അവരെത്ര നന്നായിട്ടായിരിക്കുന്നത്. Oh. No, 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 no. Listen. No more talk, okay? നിങ്ങളിത് ഓർക്കുന്നുണ്ടോ? നിങ്ങൾ പ്ലസ് 1 പ്ലസ് 2 പഠിച്ചതാണോ? ഓർക്കുന്നുണ്ടോ? What's your name? Amit. Amit ഓർക്കുന്നുണ്ടോ ഇത്? എന്താ അമിത് ഇത് ബോർഡിൽ എഴുതിയിട്ടിരിക്കുന്നത്? അറിയില്ല. Okay. ഇല്ലേ? Okay, you, what's your name? Okay. എന്താന്ന് മനസ്സിലായോ? Yes. Okay, then. Yes? What's that? Tell me. Yes, good. Okay. മക്കളെ, ക്ലാസ്സിലിരിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും, യെസ്, ശ്രദ്ധിച്ചിരിക്കണം, അറിയാം. പക്ഷെ എന്റെ മിസ്, ഞങ്ങൾക്ക് ശ്രദ്ധിച്ചൊക്കെ ഇരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാ, അല്ലേ? ഓ, ചോദിക്കും. Because എന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങൾ. എന്റെ റെസ്പോൺസിബിലിറ്റി ആണ്. സോ എനിക്ക് നിങ്ങളെ നോക്കിയേ പറ്റുള്ളൂ. Okay. What happened to you, Ami? Nothing. Okay. Silence. ആരാ അത്? ആരാ സൗണ്ട് ഉണ്ടാക്കിയത്? Who is that? Girls ആണോ? Yes. Chacko. Okay.
And Chacko, please don't make any noise, okay? 2 days നിങ്ങൾക്ക് ലീവ് ഉണ്ട്. മൺഡേ ഞാൻ നിങ്ങളുടെ അടുത്ത് കെമിസ്ട്രിയെ കുറിച്ച് ബേസിക്സ് ചോദിക്കും. ബേസിക്സ് എന്ന് പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, നിങ്ങൾ പ്ലസ് 1 പ്ലസ് 2 പഠിച്ച കാര്യങ്ങളൊക്കെ. ഓക്കെ, സോ ഇന്ന് നമുക്ക് പിരിയാം. Thank you.
ആ എല്ലൊക്കെ
എടാ നല്ല നാട്ടി വാട്ടിയെടുത്ത സാധനം.
ദേ വരുന്നു വെളുത്തൻ. എന്നാ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ട്.
അല്ല, ഒരു കാര്യം എനിക്ക് ഒന്ന് തരാമോ? എനിക്ക് വീട്ടിൽ നിന്ന് മനസ്സമ്മതമില്ല.
നിനക്ക് ഇന്നലെ വേണ്ടായിരുന്നല്ലോ. അയ്യോ,
അല്ല, അതല്ല ഞാൻ പറഞ്ഞേ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് മാത്രം നോക്കാൻ വേണ്ടി മാത്രം മതി.
വേണ്ട, അങ്ങനെ ടേസ്റ്റ് ചെയ്യണ്ട.
അല്ല, ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം മതി.
ഇന്നലെ ഞങ്ങള് നിനക്ക്
നിങ്ങളിത് പറഞ്ഞിട്ട്
ഇന്നലെ നിന്റെ അടുത്ത് ചോദിച്ചപ്പോ നിനക്ക് വേണമായിരുന്നു.
അത് ഇന്നലെ, അല്ല, ഇന്നലെ തൊട്ട് എനിക്ക് വീട്ടിൽ നിന്ന് ഉറക്കം പോലും വന്നിട്ടില്ല. കാരണം ഇത് ആലോചിച്ച് ആലോചിച്ച് എങ്ങനെ ടേസ്റ്റ് എന്നൊന്ന് അറിയാൻ വേണ്ടി മാത്രം. ഒന്ന് ഒന്ന്
ആ കൊളുത്തേക്കാന്ന്.
കൊച്ചറിയട്ടെ.
എന്നാ കുടി,
ഒന്ന് കാണിക്കാവോ?
കുടി
ഇങ്ങനെ ഇങ്ങനെ
നീ ഇതൊന്ന് വലിച്ചേ,
നോക്കടാ, തീർത്ത് കളഞ്ഞു.
ഇതെങ്ങനെ വലിക്കുന്നേ?
വായിക്കാത്ത കേട്ട്
ആ ലൈറ്റർ കൊടുക്കടാ.
കത്തിച്ച് വെച്ചേക്കുന്ന എന്നെ പിന്നെ ലൈറ്റർ. നീ എന്നെ പൂസാണോ?
ഇയാളെ രാവിലെ തൊട്ടേ അങ്ങോട്ട് വലി.
ഇതെന്നെ ചുമ വരുന്നേ? അതെങ്ങനെയാ
അങ്ങനെയാ. കുടി കുടി.
ആ
ഈ വഴി.
അയ്യോ കൊള്ളാല്ലേ, വെറുതെ അല്ല നിങ്ങളിത് വലിക്കുന്നതും കുടിക്കുന്നതും ചെയ്യുന്നല്ലേ.
അതാ ഞാൻ ഇന്നലെ പറഞ്ഞ, ഇത് കുടിച്ചു നോക്ക് കുടിച്ചു നോക്ക്.
ഒരു ഊർജം വരുന്നുണ്ട് നല്ല. എന്നാണോ? ആ കൊള്ളാം, എനിക്ക് വയ്യ, കൊള്ളാം ഇത്. ആ അപ്പം
ഇവൻ കൊറേ നേരമായല്ലോ വന്നിട്ട് കഥ അടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട്. ബിബിനെ, ഡാ കഥ തുറന്നേ. എടാ ബിബിനെ, നീ എത്ര നേരം ഇതിനകത്തിരിക്കാൻ തുടങ്ങിയിട്ട്? ഇവനെങ്ങനെ ഇരുട്ടത്തിരിക്കുന്നേ? ഡാ എന്നാ പറ്റിയടാ നിനക്ക്? എന്നാ പറ്റിയേ?
എനിക്കെന്നെ അച്ഛനും എന്നാ കുഴപ്പം ഇപ്പം?
എന്നാ പറ്റി നിനക്ക്?
ഒന്ന് പോ, സാധനം വെച്ചാ വെച്ചിട്ട് വെക്കത്തില്ല. ഒന്ന് ഇറങ്ങി പൊക്ക തള്ളേ, ഒന്ന് ഇറങ്ങി പോ തള്ളേ.
എടാ നിനക്ക് എന്നാ പറ്റിയേ?
അമ്മ
എന്നാ അവിടെ ഒരു സൗണ്ട്?
എന്നാ
എവിടെ ഒരു സൗണ്ട്?
ഇവിടെ സൗണ്ടല്ലേ നിനക്കപ്പോ പ്രശ്നമില്ല.
നീ എന്തിനാ അവനോടൊക്കെ മിണ്ടാൻ പോന്നേ? ഇന്ന് വന്നേ. എന്റെ മോന് ഇത് എന്നാ പറ്റിയോ? ഇത്രയും നാളൊരു കുഴപ്പമില്ലായിരുന്നു. കോളേജിൽ പോകാൻ തുടങ്ങിയപ്പോ എന്നോട് അവൻ എന്നാക്കിയാ പറഞ്ഞത്? എന്റെ കർത്താവ്, എനിക്ക് ഓർക്കാൻ പോലും മേല.
അമ്മേ.
നീ പൊക്കെ.
അത് അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കൊന്നും കേക്കണ്ട.
അതല്ല, എന്റെ കോളേജിലെ കൂട്ടുകെട്ട് ശരിയില്ലല്ലോ, അതുകൊണ്ട് എനിക്കിങ്ങനെ പറ്റിയേ.
നിന്നോട് ഞാൻ ഇന്ന് ആദ്യത്തെ ദിവസം പറഞ്ഞല്ലേ മോനെ, നീ എന്നാക്കി എന്നോട് പറഞ്ഞത്?
അതല്ല, എന്നെ അവരതിൽ വീഴ്ത്തുകയായിരുന്നു. ആദ്യം എന്റെ ജോബിൻ കൂട്ടുകാരൻ അവിടെ അവനതിൽ വീഴ്ത്തി. അതിനുശേഷം എനിക്ക് പറ്റത്തില്ലായിരുന്നു അത് അവർ ഉപയോഗിക്കുക. എന്റെ കൂട്ടുകാരൻ നഷ്ടപ്പെടുമായിരുന്നു. എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അവനെ കൂട്ടുകാരായിട്ട് തിരിച്ചു കിട്ടി. എനിക്ക് പറ്റത്തില്ല അതിന്.
ഇതെല്ലാം ഞാൻ നിന്നോട് പറഞ്ഞു തന്നതല്ലേ?
എന്നോട് ക്ഷമിക്കണോ? എന്നെ ചെയ്തെന്ന് എനിക്കറിയത്തില്ല.
സാരമില്ല, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. നീ നല്ലതായിട്ട് പ്രാർത്ഥിര് കേട്ടോ.
ആ, ഞാൻ പ്രാർത്ഥിക്കാം.
ഇനി ഇങ്ങനെ ഒരു ഇതിലും ചെന്ന് ചാടരുത് നീ.
ഇല്ല ഇല്ല.
നീ ഞങ്ങളുടെ കാര്യമെങ്കിലും ഓർക്കണം. പപ്പ പോലും ഇവിടെ ഇല്ലെന്ന് നിനക്കറിയാലോ.
ഇല്ല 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 ഇല്ല, ഇനി ഞാൻ അവിടെ കൂട്ടുകെട്ടി പോകത്തില്ല.
ആ മനുഷ്യൻ ഇത് അറിഞ്ഞ് കഴിഞ്ഞാൽ ചങ്ക് പൊട്ടി മരിക്കും.
ഇനി ആ കൂട്ടുകെട്ടി പോകത്തേയില്ല.
പോട്ടെ, സാരമില്ല,
ഇല്ല, എന്നോട് ക്ഷമിക്കണോ അമ്മേ?
പോട്ടെ. വാ മോളെ. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് Mlamala Fathima മാതാ ഇടവകയുടെ കട്ട സപ്പോർട്ട്.